ബലാത്സംഗ കേസിൽ ഒളിവിൽ കഴിയുന്ന നടൻ സിദ്ദിഖിനെ തേടി സംസ്ഥാനമൊട്ടാകെ അരിച്ചു പറക്കുകയാണ് കേരള പോലീസ്. ദിവസം ഒന്ന് കഴിഞ്ഞിട്ടും സിദ്ദിഖ് എവിടെ മറഞ്ഞിരിക്കുന്നു എന്നതിൽ വ്യക്തതയില്ല. അറസ്റ്റ് ചെയ്യാൻ കൊച്ചി പോലീസിന് നിർദ്ദേശം നൽകി കഴിഞ്ഞു ക്രൈംബ്രാഞ്ച് മേധാവിയും. വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ വിമാനത്താവളങ്ങളിലടക്കം കഴിഞ്ഞ ദിവസം തന്നെ ലുക്കൌട്ട് നോട്ടീസും പതിപ്പിച്ചിരുന്നു. സിനിമയിലെ അടുത്ത സുഹൃത്തുക്കളുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. കൊച്ചിയിലെ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫായ അവസ്ഥയിലാണ്. ഉടൻ തന്നെ അഭിഭാഷകർ വഴി അറസ്റ്റ് തടയാൻ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള എല്ലാ വഴിയും നടത്തുകയാണ് നടനെന്നും അറിയുന്നു. ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിലാണ് പോലീസ് അറസ്റ്റിലേക്ക് കടന്നത്. ഇന്നലെ മുതൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഏതോ ഒളിസങ്കേതത്തിലേക്ക് മാറിയിരിക്കുകയാണ് സിദ്ദിഖ്. വിമാനത്താവളങ്ങളിലടക്കം പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ സാഹചര്യമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൂടെയും സിദ്ദിഖിനെ കാണാനില്ല എന്ന ഒരു പോസ്റ്റർ അല്ലെങ്കിൽ ഒരു ചിത്രം പോലീസ് പങ്കുവച്ചിരുന്നു. സിദ്ദിഖ് വിദേശത്തേക്ക് കടക്കാതിരിക്കാനാണ് പോലീസിന്റെ നീക്കം. സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ മറ്റ് തടസ്സമൊന്നുമില്ലെന്ന് പോലീസ് അറിയിച്ചു. ഇന്നലെ അർദ്ധരാത്രിയിലും കൊച്ചിയിലെ ഹോട്ടലുകളിൽ പരിശോധനകൾ നടന്നു. ആലപ്പുഴ കേന്ദ്രീകരിച്ചും അന്വേഷണമുണ്ടായിരുന്നു. ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചാൽ തടസ്സ ഹർജി നൽകുമെന്ന് അതിജീവിതയും പറയുന്നു. അതേസമയം ഇന്ന് തിരുവനന്തപുരം കോടതിയിൽ കീഴടങ്ങാനും സിദ്ദിഖ് പദ്ധതിയിട്ടിട്ടുണ്ടെന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മുതിർന്ന അഭിഭാഷകരുമായി ഇന്നലെ സിദ്ദിഖിന്റെ മകൻ ചർച്ചകൾ നടത്തിയിരുന്നു. സിദ്ദിഖിന്റെ എല്ലാ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഇന്നലെ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഹൈക്കോടതി തള്ളിയത്. അതേസമയം ബലാത്സംഗ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ച സാഹചര്യത്തിൽ നടൻ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ ഇന്ന് തന്നെ ഹർജി നൽകിയേക്കും എന്നുള്ള കാര്യമാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഹർജിയുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിന്റെ അഭിഭാഷകർ ദില്ലിയിലെ മുതിർന്ന അഭിഭാഷകരുമായി സംസാരിച്ചു. വിധിപ്പകർപ്പും കൈമാറി. അതിജീവിത പരാതി നൽകാൻ വൈകിയതടക്കം ചൂണ്ടിക്കാട്ടിയാവും ഹർജി എന്നാണ് അറിയുന്ന വിവരം. കൂടാതെ മറ്റ് കേസുകളോ ക്രിമിനൽ പശ്ചാത്തലമോ ഇല്ലാത്ത സിദ്ദിഖ് അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും അറിയിക്കും. സിനിമാ മേഖലയിലെ ലൈംഗികാതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും ഗൗരവമേറിയ തന്നെയാണ് സിദ്ദിഖിനെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ ഒരു പരാതി. പരാതിയിൽ ബലാത്സംഗം IPC 376, ഭീഷണിപ്പെടുത്തൽ 506 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് മ്യൂസിയം പോലീസ് കേസെടുത്തത്. തെളിവ് ശേഖരിക്കാൻ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിക്കുമെന്നാണ് സൂചന. ജാമ്യാപേക്ഷ ഫയൽ ചെയ്താൽ അത് വെള്ളിയാഴ്ചയോടെ ബെഞ്ചിന് മുന്നിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് സിദ്ദിഖിന്റെ നിയമസംഘം. അതേസമയം തടസ്സ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് അതിജീവിതയും ആ സമയം വ്യക്തമാക്കുന്നുണ്ട്. സിദ്ദിഖ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയാൽ തന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്ന് സുപ്രീം കോടതിയെ അറിയിക്കും. 2016 ജനുവരിയിലാണ് തിരുവനന്തപുരത്തെ ഹോട്ടലിൽ പീഡനത്തിനിരയായെന്ന് നടി പോലീസിനോട് വെളിപ്പെടുത്തിയത്. അന്ന് തനിക്ക് 21 വയസ്സായിരുന്നു. സിദ്ദിഖ് അഭിനയിച്ച സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച വേളയിലാണ് അദ്ദേഹത്തെ കണ്ടതെന്നായിരുന്നു മൊഴി. ഹൈക്കോടതി വിധി വന്നതിന് പിന്നാലെ സിദ്ദിഖിന്റെ കാക്കനാട് പടമുകളിലെ വീട്ടിലും ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിലും ചൊവ്വാഴ്ച രാവിലെ തന്നെ പോലീസ് എത്തി. രണ്ട് വീടുകളും അടഞ്ഞു കിടക്കുകയായിരുന്നു. ആലുവയിലെ വീട്ടിൽ തിങ്കളാഴ്ച സിദ്ദിഖിന്റെ കാർ കണ്ടിരുന്നതായി ചില പരിസരവാസികൾ പറഞ്ഞിരുന്നു. അതേസമയം മറ്റൊരു പോലീസ് സംഘം എറണാകുളം നഗരത്തിലെ ഹോട്ടലുകളിലും നടനെത്താൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും പരിശോധന നടത്തിയിരുന്നു. നെടുമ്പാശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ സിദ്ദിഖ് താമസിക്കുന്നതായി വിവരം ഉച്ചയോടെ പ്രചരിച്ചു. പിന്നീട് അത് ശരിയല്ല, ഒരു വ്യാജ അറിയിപ്പാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. തിരച്ചിൽ മുറുകുന്നതിനിടെ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും കണ്ടെത്തി. അവസാനമായി പാലാരിവട്ടത്ത് വെച്ചാണ് ഫോൺ ആക്റ്റീവായതെന്നും പോലീസ് പറയുന്നു. നിയമസാധ്യതകൾ തേടി സിദ്ദിഖിന്റെ മകനടക്കമുള്ളവർ മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ളയുമായി കൂടിക്കാഴ്ച നടത്തിയതായാണ് വിവരം. News desk, Focus News TV.